ഡാനിയലച്ച, അച്ഛൻ്റെ വചന സന്ദേശങ്ങളെല്ലാം തന്നെ ഒത്തിരി ദൈവവചനങ്ങളാൽ സമൃദ്ധമാണ്. ദൈവവചനങ്ങൾ കൂടുതലായി വായിക്കണമെന്നും പഠിക്കണമെന്നുമുള്ള ഒരു നല്ല തോന്നൽ ഞങ്ങൾക്കത് നൽകിയിട്ടുമുണ്ട്. അച്ഛൻ്റെ ഈ വചനാഭിമുഖ്യത്തിൻ്റെ പ്രചോദനം എന്താണെന്ന് പങ്കുവയ്ക്കാമോ?
ബൈബിൾ വായിക്കുന്ന, ബൈബിളിനെ സ്നേഹിക്കുന്ന, വചനത്തെ ആദരിക്കുന്ന ഒരു സമൂഹത്തെ കുടുംബത്തിലും വല്യമ്മച്ചി ബൈബിള് ഒത്തിരി വായിക്കുന്ന ആളായിരുന്നു. പിന്നെ നാട്ടിലാണെങ്കിലും അന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ നവീകരണ ശുശ്രൂഷകളുടെ ആരംഭകാലമായിരുന്നു. ആ സമയത്ത് ധ്യാനം കൂടി വരുന്ന മനുഷ്യർ ബൈബിളിനോട് കാണിക്കുന്ന മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനവും എന്നെ ചെറുപ്പത്തിലെ ആകർഷിച്ചിട്ടുണ്ട്. പിന്നീട് പഠന ശേഷം, വൈദികനായതിനു ശേഷം ഒരു വളരെ ക്രിട്ടിക്കലായ ഒരു സാഹചര്യത്തിൽ ദൈവവചനത്തിൻ്റെ ശക്തി ജീവിതത്തിൽ തിരിച്ചറിയാനായിട്ടിടയായി. അങ്ങനെ വചനം ഒരു ഗ്രന്ഥത്തിനപ്പുറം ജീവനുള്ള ദൈവത്തിൻ്റെ വാക്കുകളാണെന്ന് മനസ്സിലാക്കാൻ പൗരോഹിത്യത്തിൻ്റെ ആരംഭകാലങ്ങളിലുണ്ടായ വേദനാജനകമായ ചില അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതാണ് അടിസ്ഥാനപരമായി വചനത്തോട് താല്പര്യം തോന്നാനുണ്ടായ പ്രേരണ.
രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെ സാധാരണ വിശ്വാസികൾക്ക് ബൈബിൾ ഒരു പരിധിവരെ അപ്രാപ്യമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ എല്ലാ വീടുകളിലും തന്നെ ബൈബിളുണ്ട്. എന്നിട്ടും ബൈബിൾ പഠിപ്പിക്കുന്നതിലും പ്രചരിപ്പിക്കുന്നതിലും നമുക്ക് പോരായ്മകൾ വന്നിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
ദൈവവചനം പ്രചരിപ്പിക്കുന്നതിൽ നമുക്ക് വന്നിട്ടുള്ള പോരായ്മ സത്യത്തിൽ വളരെ എടുത്തു പറയേണ്ടതാണ്. കാരണം വചനത്തെ നമ്മൾ എപ്പോഴും കത്തോലിക്കരെന്ന നിലയിൽ സമീപിച്ചത് പ്രധാനമായും ആരാധനയോട് ബന്ധപ്പെടുത്തിയാണ്. ആരാധനയിലെ വചനവായനയും വചനവ്യാഖ്യാനവും മാത്രമായിരുന്നു നല്ലൊരു കാലം വരെ കത്തോലിക്കരായ നമുക്ക് വചനം കേൾക്കുന്നതിനും സ്വീകരിക്കുന്നതിനും ഉണ്ടായിരുന്ന ഒരുപക്ഷെ ഏകമാർഗം. പിന്നീട് തദ്ദേശീയ ഭാഷകളിലേക്ക്, നമ്മുടെ മാതൃഭാഷയിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യപ്പെടുകയും ആളുകൾക്ക് ബൈബിൾ കരങ്ങളിൽ സ്വീകാര്യമാവുകയും അല്ലെങ്കിൽ പ്രാപ്യമാവുകയും ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ശേഷവും വചനം ഗ്രഹിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആരാധനയിൽ വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഭാഗങ്ങൾക്ക് പുറമെ ഉള്ള ബൈബിൾ ഭാഗങ്ങൾ വ്യക്തതയില്ലാതെ കിടന്നതുകൊണ്ട് പൊതുവെ ആളുകൾക്ക് ബൈബിൾ വായന ഒരു ശ്രമകരമായ കാര്യമായിരുന്നു. എന്നാൽ കരിസ്മാറ്റിക് നവീകരണം വന്നതോടുകൂടിയാണ് ഇതിനൊരു മാറ്റം വന്നത്. കൂടുതൽ പേര് വചനം കേൾക്കാനും പ്രഘോഷിക്കാനും വായിക്കാനും കുറെ കൂടെ ജീവിതത്തിൻ്റെ പ്രായോഗിക തലങ്ങളിലേക്ക് അതിനെ കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചത് അതിനുശേഷമാണ്. നമുക്ക് വചനം പ്രചരിപ്പിക്കാൻ പ്രചരിപ്പിക്കുന്നതിൽ സംഭവിച്ച അപാകത, പോരായ്മ പല രീതിയിലാണ്. ഒന്ന്, നമ്മൾ ഈ ആരാധനാ സത്യത്തിൽ എല്ലാ ലിറ്റർജിയും വചനബന്ധിതമാണ്. അപ്പോൾ ആരാധനയ്ക്കിടയിലുള്ള ഒരു ഹോമിലി വചനപ്രഘോഷണത്തിനപ്പുറത്ത് ആരാധന വിശദീകരിച്ച് വചനാധിഷ്ഠിതമായി വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധനയിലെ പ്രാർത്ഥനകൾ വചനബന്ധിതമാണ്, അത് വചനത്തിൽ നിന്ന് വന്നതാണ് എന്നുള്ള തിരിച്ചറിവ് ആളുകൾക്ക് ഇല്ലാതെ പോയി. ഇപ്പോൾ പോലും പലപ്പോഴും ആരാധനാക്രമത്തിലെ പല പ്രാർത്ഥനകളുടെയും വചന അടിത്തറ എന്താണ് എന്ന് കൺവെൻഷൻ വേദികളിലൊക്കെ ചോദിക്കുമ്പോൾ ഒരു മഹാഭൂരിപക്ഷത്തിനും ഇപ്പോൾ പോലും അതറിഞ്ഞുകൂടാ. അപ്പോൾ അതാണ് നമുക്ക് സംഭവിച്ച ഒരു പരാജയം. ആരാധന ബന്ധിതമായ വചനത്തെ വേർതിരിച്ച് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് പോരായ്മ വന്നിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ പൊതുവേ വൈദികരൊക്കെ ബൈബിള് പഠിച്ചത് ഒരു അക്കാഡമിക് ലെവലിലാണ്. സെമിനാരികളിൽ വചനം പഠിച്ചപ്പോൾ സത്യസന്ധമായി നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാവുന്നത് വചനത്തോടുള്ള നമ്മുടെ ഭക്തി വർദ്ധിക്കുന്നതിന് പകരം ഒരു പരിധിവരെ വചനത്തെ ഒരു വ്യാഖ്യാനിക്കപ്പെടേണ്ട അല്ലെങ്കിൽ സയൻറ്റിഫിക്കായി അക്കാഡമിക്കായി മനസ്സിലാക്കേണ്ട ഒരു ഗ്രന്ഥമെന്ന നിലയിലാണ് പലപ്പോഴും പല പഠനങ്ങളും നടന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായി ബൈബിളിനോടുള്ള ഒരു വളരെ അന്ധമായ ആഴമായ സ്നേഹം രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ ആ പുരോഹിതരുടെ ഇടയിലുള്ള വചന പഠനം കാര്യമായി സഹായിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതിൻ്റെ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുന്നത് പ്രൊട്ടസ്റ്റൻ്റ് സഭകളിലെ, പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റൻ്റ് സഭകളിലെ സെമിനറികളിൽ നിന്ന് പുറത്തു വരുന്നവർ ബൈബിളിനോട് കാണിക്കുന്ന ആഭിമുഖ്യവും നമ്മൾ കാണിക്കുന്ന ഒരു ബുദ്ധിപരമായ സമീപനവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എല്ലാ രീതിയിലും കാണാനായിട്ട് കഴിയും. അവർക്ക് കുറേ കൂടി വചനം അറിയാം എന്നുള്ളത് അവർ ആ വചനത്തിന് കൊടുത്ത ശ്രദ്ധയുടെ തെളിവാണ്. മൂന്നാമതായിട്ട് ഞാൻ കണ്ടിട്ടുള്ള, എന്നെ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, ബൈബിൾ കുറഞ്ഞ വിലയിൽ വ്യാപകമായി എത്തിക്കുന്നതിന് നമ്മൾ സത്യത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും പ്രിൻറ്റിങ് കോസ്റ്റെല്ലാം വളരെ കൂടുതലാണ്. പക്ഷേ ബൈബിളിന് വേണ്ടി നമ്മൾ കുറച്ച് പണം ഇൻവെസ്റ്റ് ചെയ്താൽ പോലും അത് നഷ്ടമാവില്ല എന്ന തരത്തിൽ നമുക്ക് ബൈബിളിനെ പ്രചരിപ്പിക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല. എപ്പോഴും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ബൈബിൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ ഇന്ന് ഏകദേശം 500 രൂപയോളം ആകും. അപ്പോൾ അത് ഒരു ലൈഫ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ജീവിതത്തിൽ ഒരിക്കൽ വാങ്ങിച്ചാൽ മതി എന്ന് നമുക്ക് പറയാം. പക്ഷേ ബൈബിൾ വാങ്ങി വിതരണം ചെയ്യുന്ന, ബൈബിൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന, ബൈബിൾ ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ആളുകൾക്കെല്ലാം ഇത് വലിയ ഒരു ബാധ്യതയായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മളിത് കാണേണ്ടത്, പ്രൊട്ടസ്റ്റൻ്റ് സഭകൾ ബൈബിൾ അടിച്ച് ഫ്രീ ആയി കടകളിലും മാർക്കറ്റുകളിലുമൊക്കെ സ്റ്റാൻഡുകൾ ഉണ്ടാക്കി വെച്ച് ഫ്രീ ആയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സമയത്താണ് നമ്മൾ അത്തരം സമീപനങ്ങളിൽ നിന്ന് പലപ്പോഴും മാറി നിന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ മാത്രം ബൈബിൾ വാങ്ങട്ടെ, അതിനപ്പുറത്ത് ഒരു ബൈബിളിനെ ഒരു പ്രചരിപ്പിക്കുന്നതിൽ നമുക്ക് വന്നിട്ടുള്ള പോരായ്മ, സാമ്പത്തിക വശങ്ങൾ, അതിനുവേണ്ടി എടുത്തിട്ടുള്ള, പിന്നെ സ്വാഭാവികമായിട്ടും അല്പം വിമർശനമായിട്ട് തോന്നാം എങ്കിലും നമ്മൾ ബൈബിൾ വിൽക്കുന്ന, ബൈബിൾ അടിക്കുന്ന PUCയിൽ നിന്ന് ബൈബിൾ വാങ്ങി വിതരണം ചെയ്യുന്ന ഓരോ കടയും ഓരോ കോപ്പി ബൈബിളിനും എടുക്കുന്ന ലാഭം ഇത് പലപ്പോഴും കൊള്ള ലാഭം പോലെ തന്നെ തോന്നിയിട്ടുണ്ട്. അതായത് ഒരു രൂപ പോലും മാർജിൻ ഇടാതെ, പ്രോഫിറ്റ് ഇടാതെ വിൽക്കേണ്ട ബൈബിൾ വലിയ വിലയിൽ വിൽക്കുന്നതും നമുക്കിടയിലെ ഈ വചനത്തെ വേണ്ട വിധം പ്രചരിപ്പിക്കണമെന്നുള്ള ബോധ്യമില്ലായ്മയുടെ ഒരു തെളിവായിട്ട് കൂടിയാണ് ഞാൻ കാണുന്നത്.
വിശ്വാസ പരിശീലന രംഗത്ത് ബൈബിൾ പഠനത്തേക്കാൾ കൂടുതലായി ദൈവശാസ്ത്രപരമായ ഒരു യുക്തിയുടെ അവലോകനമാണ് മേൽക്കൈ നേടുന്നത് എന്ന വിമർശനം പലയിടങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് അച്ഛന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ബൈബിൾ പഠനം വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഒരു പരിധിവരെ ശരിയായിരുന്നു കുറേ നാൾ മുമ്പ് വരെ. എന്നാൽ കഴിഞ്ഞ ഒരു 10 വർഷമായി, ഒരു 10-15 വർഷമായിട്ട് ഞാൻ കേരള സഭയെ വളരെ അടുത്ത് ശ്രദ്ധിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ആ നിലയിൽ തീർച്ചയായും ബൈബിൾ പഠിക്കാനുള്ള ഒരു പ്രോത്സാഹനം ഇപ്പോൾ മൊത്തത്തിൽ സഭകളും രൂപതകളുമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വില അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസക്തി ഇപ്പോൾ വ്യക്തിഗത സഭകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ പൊതുവെ മറ്റ് താത്വികമായ പഠനങ്ങൾക്ക് പുറമെ വചന പഠനത്തിന് സ്വീകാര്യമായ ഒരു അന്തരീക്ഷമാണ് ഉള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതുവരെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന POC Bible ഈ അടുത്ത കാലത്ത് നവീകരിക്കപ്പെട്ടല്ലോ. നവീകരണത്തിന് മുമ്പുള്ള POC ബൈബിളിൻ്റെ ഭാഷയെയും ഉള്ളടക്കത്തെയും കുറിച്ച് അച്ഛന് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പോരായ്മകൾ തോന്നിയിട്ടുണ്ടോ?
പഴയ POC Bible അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നിലവിലുണ്ടായിരുന്ന, ഇപ്പോഴും അത് വാലിഡാണ്, ആ POC Bible ഒരുപാട് നന്മകളുള്ളതാണ്. നന്മയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് വളരെ ലളിതമാണ്. ഏത് സാധാരണക്കാരനും വായിച്ചാൽ മനസ്സിലാവുന്ന വിധത്തിലുള്ള ഒരു ഭാഷാരീതിയും അവതരണവുമാണ് ആ POC ബൈബിളിൽ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ അത് തന്നെയായിരുന്നു അതിൻ്റെ പോരായ്മയും. ഒരു വശത്ത് അത് വായനാസുഖം നൽകുമ്പോൾ ഒരു വശത്ത് അത് വായിക്കുന്ന ആൾക്ക് എന്താണ് വായിക്കുന്നതിനെക്കുറിച്ചുള്ള വ്യക്തത നൽകുമ്പോൾ തന്നെ മറുവശത്ത് അത് മൂലഭാഷകളോട് പലപ്പോഴും കൃത്യമായ ഒരു വിശ്വസ്തത പുലർത്തുന്നതായിരുന്നില്ല. ഉദാഹരണത്തിന് സോളമൻ ദൈവത്തോട് ചോദിച്ചത് ജ്ഞാനമാണ്, വിവേകമാണ് എന്നാണ് പലപ്പോഴും നമ്മൾ പറയുന്നതും കേട്ടിട്ടുള്ളതും. വിവേകം തരുമോ എന്നാണ് POC ബൈബിളിൽ ആ ഭാഗത്ത് സോളമൻ ചോദിക്കുന്നതായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ഈ ഭാഗം വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോഴൊക്കെ അത് മൂലഭാഷയിൽ അതിൻ്റെ ശരിയായിട്ടുള്ള വ്യാഖ്യാനം, ശരിയായിട്ടുള്ള വിവർത്തനം വിവേകമെന്നല്ല, ശ്രവിക്കുന്ന ഹൃദയം, ലിസണിങ് ഹാർട്ട് എന്നാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വിവർത്തനത്തിൽ വരുമ്പോൾ അത് അങ്ങനെ തന്നെയാണ്, ശ്രവിക്കുന്ന ഹൃദയം എന്നാണ്. ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ ഒരുപാട് അർത്ഥവ്യതിയാനം അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥവ്യാപ്തി വ്യാപകമായ വിധത്തിൽ മാറുന്ന തരത്തിലുള്ള ഈ സൂക്ഷ്മമായ ഒരു വിശ്വസ്തത മൂലരൂപത്തോട് പുലർത്തുന്നതിൽ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന POC ബൈബിളിൽ അത് ഒരു പരിധിവരെ പലയിടങ്ങളിലും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൂടുതൽ ആഴത്തിലും കൂടുതൽ സൂക്ഷ്മതയിലും ബൈബിൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന് നമ്മുടെ നിലവിലുണ്ടായിരുന്ന POC Bible പലപ്പോഴും ചിലപ്പോൾ സൂക്ഷ്മമായ അർത്ഥതലങ്ങൾ കണ്ടെത്തുന്നതിന് സഹായകരമായിരുന്നില്ല. എന്നാൽ അതേസമയം തന്നെ അത് ഒത്തിരി വായിക്കാൻ അനായാസമായൊരു വായന സുഖം നൽകുന്നതും അതുപോലെ തന്നെ എളുപ്പത്തിൽ ആശയങ്ങൾ മനസ്സിലാക്കി തരാൻ കഴിവുള്ളതുമായിരുന്നു. അപ്പോൾ എവിടെയാണ് ഈ പരിഷ്കരണത്തിൻ്റെ ഒരു പ്രസക്തി വന്നത്? ഞാൻ ഒരു തലം ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. വിവിധങ്ങളായ മറ്റൊരുപാട് തലങ്ങൾ ഈ പുതിയ വിവർത്തനത്തിൻ്റെ ആവശ്യകതയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാൻ കഴിയും. ഞാനതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പോരായ്മയാണ് യഥാർത്ഥത്തിൽ ഈ POC പുതിയ വിവർത്തനത്തിലൂടെ പരിഹരിക്കുന്നത്. നമ്മളിതിനെ കാണേണ്ടത് ഇത് പഴയ ബൈബിള് മാറി പുതിയ ബൈബിൾ വന്നു എന്ന നിലയിലല്ല, മറിച്ച് നമ്മൾ വായിക്കുകയും വചനങ്ങൾ കാണാതെ പഠിക്കുകയും വചനങ്ങൾ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തത് പഴയ ബൈബിളിൽ നിന്നാണ്. അത് വാലിഡായി സാധുവായി സഭയിൽ തുടരുക തന്നെയാണ്. അപ്പോൾ ഒരു ആത്മീയ വായനയ്ക്കും പ്രാർത്ഥനയ്ക്കുമൊക്കെ അത് ഉപയോഗിക്കുകയും എന്നാൽ അതേ സമയത്ത് തന്നെ പുതിയ വിവർത്തനം ഒരു പഠനത്തിന് കൂടുതൽ ആഴത്തിലും സൂക്ഷ്മതയിലുമുള്ള ഒരു പഠനത്തിന് ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കരണീയം.
ഭാഷാ നവീകരണത്തോടെ പുതിയ POC Bible എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് അച്ഛൻ വിലയിരുത്തുന്നത്?
പുതിയ ബൈബിളിൽ അതിൻ്റെ ഒരു ഭാഷാപരമായ നവീകരണമല്ല യഥാർത്ഥത്തിൽ പുതിയ വിവർത്തനത്തിൽ നടന്നിരിക്കുന്നത്. നമ്മളതിനെ വളരെ വ്യക്തതയോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ബൈബിൾ വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഭാഷ അല്ലെങ്കിൽ ഭാഷയുടെ സൗന്ദര്യമൊക്കെ പലപ്പോഴും എനിക്ക് കുറച്ചുകൂടെ പഴയ ബൈബിളിലാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പുതിയ ബൈബിൾ ഭാഷാപരമായ ഒരു നവീകരണം എന്ന രീതിയിലല്ല അതിനെ കാണേണ്ടത്, മറിച്ച് കുറെ കൂടി കൃത്യമായ വിവർത്തനം എന്ന രീതിയിലാണ് കാണേണ്ടത്. അപ്പൊ കൃത്യമായ വിവർത്തനം വരുമ്പോൾ ഹീബ്രു ഭാഷയിൽ അല്ലെങ്കിൽ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട ഒരു മൂലഗ്രന്ഥത്തിൻ്റെ മലയാള വിവർത്തനം വരുമ്പോൾ രണ്ട് ഭാഷകൾ രണ്ട് സംസ്കാരങ്ങൾ പോലെയാണ്, അതിന് രണ്ട് രീതികളാണ്. അതുകൊണ്ട് തന്നെ ഹീബ്രു ഭാഷയിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു ആശയം മലയാള ഭാഷയിലേക്ക് തത്തുല്യമായ മനോഹാരിതയോടെ പലപ്പോഴും തർജ്ജമ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മൂലഭാഷയോട് കൃത്യത പുലർത്തുന്ന പുതിയ വിവർത്തനത്തിന് അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു നിലപാടിൽ ഭാഷാപരമായ പല കഠിനമായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല നമുക്ക് മനസ്സിലാക്കാൻ ഒറ്റ വായനയിൽ ബുദ്ധിമുട്ടുള്ള വാക്കുകൾ, ഉദാഹരണത്തിന് ഉന്മൂലനാചാര വിധേയമാക്കുക പുതിയ വിവർത്തനത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അത് നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഇത് മൂലഭാഷയിൽ ഉദ്ദേശിക്കുന്ന അർത്ഥത്തെ മലയാള ഭാഷയിലേക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുമ്പോൾ, ആ കൃത്യത നഷ്ടപ്പെടുത്താതെ പറയാൻ ശ്രമിക്കുമ്പോൾ ഭാഷാപരമായ ബുദ്ധിമുട്ടുകൾ പുതിയ വിവർത്തനം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അനായാസമായ ഒരു ഒഴുക്കോട് കൂടിയ ഒരു വായന പുതിയ വിവർത്തനത്തിൽ പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതിനെ സമീപിക്കേണ്ടത് ഭാഷാപരമായ ഒരു രീതിയിലല്ല, മറിച്ച് നമ്മളതിനെ സമീപിക്കേണ്ടത് കൃത്യമായ വിവർത്തനം, മൂലഗ്രന്ഥത്തോട് വിശ്വസ്തത പുലർത്തുന്ന ഏറ്റവും കൃത്യമായ നമുക്ക് അവൈലബിളായ ഒരു വിവർത്തനം എന്ന നിലയിലാണ് ഇതിനെ കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അച്ഛന്റെ കാഴ്ചപ്പാടിൽ പുതിയ ബൈബിൾ ആർക്കെല്ലാമാണ് കൂടുതലായി ഉപകരിക്കുക? നമ്മുടെ കേരള കത്തോലിക്കാ സഭയുടെ ബൈബിൾ പ്രേഷിത ദൗത്യത്തെ ഇതെങ്ങനെയെല്ലാമാണ് സഹായിക്കുക?
പുതിയ ബൈബിള് യഥാർത്ഥത്തിൽ സഹായിക്കാൻ പോകുന്നത് കുറെ കൂടി ആഴത്തിൽ വചനം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിരിക്കും. മാത്രമല്ല, ചില ദൈവശാസ്ത്രപരമായ അല്ലെങ്കിൽ ചില വിശ്വാസപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ ഈ വിവർത്തനം നമ്മളെ കുറെ കൂടി കൃത്യതയോടെ സഹായിക്കും. കുറെ കൂടി ആഴത്തിൽ എന്താണ് ഈ ബൈബിൾ എഴുത്തുകാരൻ ഓരോ ഗ്രന്ഥത്തിലും ഉദ്ദേശിച്ചത് എന്നത് മനസ്സിലാക്കാൻ ഈ പുതിയ വിവർത്തനം സഹായിക്കും. ആ രീതിയിൽ ഒരു അടുത്ത തലത്തിൽ വചന പഠനത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സാധാരണ വിശ്വാസിക്ക് ഇത് വളരെയധികം സഹായകരമാകും. അതുപോലെ തന്നെ മറ്റ് പഠനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഗവേഷകർക്കും സെമിനറികളിലും അതുപോലെ സിസ്റ്റേഴ്സിനും വൈദികർക്കുമൊക്കെയും കുറെ കൂടി കൃത്യതയോടെ കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുകയും അത് തീർച്ചയായും അവരുടെ ശുശ്രൂഷാ വേദിയിൽ ആ ഒരു വ്യത്യസ്തത കൊണ്ടുവരുന്നതിനിടയാക്കുകയും ചെയ്യും.
കരിസ്മാറ്റിക് നവീകരണത്തോടെയാണ് നമ്മുടെ കേരള സഭയുടെ ബൈബിൾ പ്രേഷിതത്വത്തിന് ഒത്തിരിയധികം മാറ്റങ്ങൾ സംഭവിച്ചത് എന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ സഭയിലെ ബൈബിൾ പ്രചാരണത്തിനെ കുറേയധികം സ്വാധീനിക്കാൻ കരിസ്മാറ്റിക് നവീകരണങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും വചന വ്യാപനത്തിന് കരിസ്മാറ്റിക് നവീകരണം വഹിച്ച പങ്ക് നിസ്തുല്യമാണ്. അത് മാറ്റി നിർത്തിക്കൊണ്ട് എനിക്ക് തോന്നുന്നില്ല കേരള കത്തോലിക്കാ സഭയുടെ വചന പ്രേഷിതത്വത്തെ അടയാളപ്പെടുത്താൻ കഴിയും, അതിൻ്റെ ചരിത്രം എഴുതാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കരിസ്മാറ്റിക് നവീകരണമാണ് സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് ദൈവവചനത്തെ ഇറക്കിക്കൊണ്ടുവന്നത്. വചനം ഒരു മനുഷ്യൻ്റെ സാധാരണ ജീവിതത്തോട് ബന്ധപ്പെടുത്താൻ, റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണെന്ന് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരൊക്കെ തിരിച്ചറിഞ്ഞത് കരിസ്മാറ്റിക് നവീകരണത്തോടു കൂടി തന്നെയാണ്. അതുകൊണ്ട് ബൈബിളിൻ്റെ അല്ലെങ്കിൽ കേരള സഭയുടെ വചന സ്വാധീനത്തിൻ്റെ ചരിത്രം എഴുതുമ്പോൾ കരിസ്മാറ്റിക് നവീകരണത്തിന് മുൻപും പിൻപും എന്ന കൃത്യമായൊരു വേർതിരിവും അടയാളപ്പെടുത്തലും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ബൈബിൾ പഠനത്തിൻ്റെയും പ്രചരണത്തിൻ്റെയും കാര്യത്തിൽ നമ്മുടെ കേരള സഭയ്ക്ക് ഇനി എന്തൊക്കെ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ ചെയ്യണമെന്നാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്?
ദൈവവചനം യഥാർത്ഥത്തിൽ കുറെ കൂടി മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അതിന് വചന വ്യാപനത്തിന് ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന ഒരു തിരിച്ചറിവ് പലപ്പോഴും വ്യാപകമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ദൈവവചനം ഒരു മറ്റ് ഗ്രന്ഥങ്ങളോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു ഗ്രന്ഥം, അതുപോലൊരു സാധാരണ ഗ്രന്ഥം എന്നതിനപ്പുറത്ത് അതിൻ്റെ കാലികമായ പ്രസക്തിയെ എത്തിക്കുന്നതിന് നമുക്ക് കുറേ കൂടി ഗൗരവതരമായ ശ്രമങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
ബൈബിളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി 73 പുസ്തകങ്ങൾ ഉണ്ടല്ലോ. അച്ഛന് വ്യക്തിപരമായി ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് തിരഞ്ഞെടുക്കുക? ഞങ്ങൾക്ക് ഒന്നറിയാൻ ആഗ്രഹമുണ്ട്.
ബൈബിളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്രന്ഥം എന്ന് പറയാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം മിക്കവാറും ഒത്തിരി കാര്യങ്ങൾ ഒരുപോലെ ഇഷ്ടങ്ങളുടെ തലത്തിലുണ്ട്. ഒരുപക്ഷെ എനിക്ക് കൂടുതൽ ഞാൻ പഠിച്ചിട്ടുള്ളത് റോമാലേഖനം, അതുപോലെ ദാനിയേലിൻ്റെ പ്രവചനം, പിന്നെ അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം. ഇതാണ് പഠിച്ചിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ടുള്ളത്. പഴയ നിയമത്തിലാണെങ്കിൽ ദാനിയേൽ, അതുപോലെ തന്നെ യേശയ്യ പ്രവചനങ്ങളൊക്കെ, പിന്നെ നിശ്ചയമായിട്ട് ഉൽപ്പത്തി വളരെ ആസ്വാദ്യകരമായൊരു ഗ്രന്ഥമാണ്. ഒരു ഗ്രന്ഥമെന്ന നിലയിൽ പറയാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല.
എല്ലാ മനുഷ്യരും ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഒരുപോലെ അറിഞ്ഞിരിക്കണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും രണ്ട് ബൈബിൾ വാക്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അതുപോലെ മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതുപോലെ നിങ്ങൾ അവരോട് പെരുമാറുവിൻ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കും.